Hello guys, welcome back to our channel Unnivava Vlogs. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഹെയർ കട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. ഞാനും മമ്മി ഹെയർ കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. സോ പെട്ടെന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്താലോ നമുക്ക്. പിന്നെ ഞാൻ എന്തായാലും എൻ്റെ കോസ്റ്റ്യൂം ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേഗം വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. ഈ ഒരു ടോപ്പാണ് കേട്ടോ ഞാൻ അറിഞ്ഞത്. പിന്നെ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യുമ്പോൾ എല്ലാ ഗേൾസിൻ്റെയും പ്രശ്നമായിരിക്കും. ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഫുഡ് കഴിക്കുക അല്ലെങ്കിൽ വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് സ്മഡ്ജ് ആവുക, അല്ലെങ്കിൽ 2-3 അവേഴ്സ് വരെ അത് അടിപൊളിയായിട്ട് നിൽക്കും. പക്ഷെ അത് കഴിയുമ്പോൾ അത് ഫെയ്ഡായി വരിക. പിന്നെ ഇത്തിരി നല്ല ലിപ്സ്റ്റിക്സ് ഇടുമ്പോൾ ഒരുമാതിരി കട്ടി കട്ടിയായിട്ട് നിന്നിട്ട് നമ്മളുടെ ചുണ്ടിനെ ഡാമേജ് ആക്കുക, ഡാർക്കർ ആക്കും. അതേപോലെ തന്നെ ഒരുമാതിരി ഒരു വിയേർഡ് ടെക്സ്ചറായി വരുമല്ലോ. ഒരു ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 2 to 3 hours കഴിയുമ്പോഴത്തേനും ഒരുമാതിരി ബാഡ് ടെക്സ്ചർ വരുമല്ലോ, ഒരു വിയേർഡായിട്ട് ഇവിടെയൊക്കെ വിണ്ട പോലെയും അങ്ങനെയൊക്കെ വരും. പിന്നെ ഒരു നന്നായിട്ട് ഡ്രൈ ആക്കുകയും ചെയ്യും. പിന്നെ ഒരു 2 to 3 hours കഴിയുമ്പോഴത്തേനും നമ്മൾക്ക് വൈപ്പ് ഓഫ് ചെയ്തിട്ട് ഒന്നും കൂടിയും റീഅപ്ലൈ ചെയ്യേണ്ട പോലെ വരും. ഞാനും അങ്ങനെ മിക്ക ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുമ്പോഴും ഞാൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴത്തേനും ഒരുപാട് ഡ്രൈ ആയിട്ട് എനിക്ക് ഒരു കംഫർട്ട് ഇല്ലാത്ത പോലെ ഉണ്ടാവും. എന്നിട്ട് ഞാൻ ഫുള്ള് വൈപ്പ് ഓഫ് ചെയ്ത് കളഞ്ഞിട്ട് റീഅപ്ലൈ ചെയ്യാണ് പതിവ്. അപ്പോൾ എൻ്റെ അങ്ങനത്തേക്കുള്ള ഓരോ പ്രോബ്ലംസ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പ്രൊഡക്റ്റാണ് നമ്മൾ ന്യൂഡിൻ്റെ പ്രീമിയം ലിക്വിഡ് മാറ്റി ലിപ്സ്റ്റിക് കേട്ടോ. ഇതിൻ്റെ 3 ഷെയ്ഡ്സും അതേപോലെ ഒരു ഗ്ലോസും എനിക്ക് അവർ അയച്ചു തന്നിട്ടുണ്ട്. അതെന്ന് പറയുകയാണെങ്കിൽ അടിപൊളിയാണ് ഗൈസ്. നമുക്ക് ജോജോബ ഓയിൽ, പിന്നെ ആൽമണ്ട് ഓയിൽ, വിറ്റമിൻ ഇ ഒക്കെ, വിറ്റമിൻ ഇയുടെ ഒക്കെ പ്രസൻസ് ഇതിലുള്ളത് കാരണം നമ്മൾ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ചുണ്ട് ഭയങ്കരമായിട്ട് മോയ്സ്ചറൈസ്ഡ് ആയിട്ട് വയ്ക്കും. നമുക്ക് ഡ്രൈ ആക്കാതെ നല്ല രീതിയിൽ സൂപ്പറായിട്ട് ഇരിക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. വേറെ ലിപ്സ്റ്റിക്സ് അപ്ലൈ ചെയ്യുമ്പോൾ ഭയങ്കര ഡ്രൈ ആവുക കാര്യങ്ങളൊക്കെയല്ല. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യുമ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഇട്ടുണ്ട് അറിയില്ല, അങ്ങനത്തെയും ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ലിപ്സ്റ്റിക്സ് ട്രാൻസ്ഫർ പ്രൂഫ് ആണ് കേട്ടോ. എന്ന് വെച്ചാൽ ട്രാൻസ്ഫർ ആവത്തേ ഇല്ല. പിന്നെ നമുക്ക് ഓരോ 2 to 3 അവേഴ്സിന്റെ ഉള്ളിൽ റീഅപ്ലൈ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇതാണ് കേട്ടോ ലിപ്സ്റ്റിക്സ് എന്ന് പറയുന്നത്. അപ്പൊ എൻ്റെ ഒരു ഷെയ്ഡ് എൻ്റെ ഓൾറെഡി എനിക്ക് കഴിഞ്ഞിരിക്കണം. അപ്പൊ ഇത്രയും ഷെയ്ഡ്സ് ആണ് ഇപ്പൊ എൻ്റെ കയ്യിലുള്ളത്. പിന്നെ എന്ന് വെച്ചാൽ ഇതിൽ എല്ലാ സ്കിൻ ടൈപ്സിനും മാച്ചായി പോണ പോലത്തെ ലിപ്സ്റ്റിക്കാണ്. എനിക്ക് തോന്നുന്നു 12 ഷെയ്ഡ്സ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഷെയ്ഡ്സ് വരുന്നുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഇത് ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. എന്നിട്ട് വേഗം റെഡി ആയിട്ട് നമുക്ക് ഹെയർ കട്ടിന് പോകണം ഗൈസ്. അപ്പം ഞാൻ അപ്ലൈ ചെയ്യാൻ പോണത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ന്യൂഡ് കളർ ഷെയ്ഡാണ്. എൻ്റെ ഈ ഒരു ഡ്രസ്സിനും ഈ ഒരു ഔട്ട്ഫിറ്റിനും മാച്ച് ആയി പോണത് ഈ ഒരു ഷെയ്ഡാണ്. എല്ലാ സ്കിൻ ടൈപ്പിനും മാച്ച് ആയി പോട്ടെ, അതാണ് ഒരു ഇത് കാര്യം. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്.
എൻ്റെ ലിപ്സ്റ്റിക്ക് ഇനി ഈ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടാണ്. പിന്നെ ഇത് കഴിഞ്ഞ് നമുക്ക് മേക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് വേഗം ഹെയർ കട്ടിന് ഇറങ്ങാം. എന്നിട്ടും ഇത് ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ വേഗം റെഡി ആയിട്ട് നമുക്ക് പോവാം. ബൈ. അപ്പോൾ ഈ മൂന്ന് ഷെയ്ഡ്സ് ആണ് കേട്ടോ ഇപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല റെഡൊക്കെ വരുന്നുണ്ട്. എനിക്ക് മൂന്ന് ഇഷ്ടപ്പെട്ടു. ഇപ്പം ഞാൻ അപ്ലൈ ചെയ്തത് ഇതാണ്. ഈ ഒരു ഷെയ്ഡാണ് ഞാൻ അപ്ലൈ ചെയ്തത്. പിന്നെ ഇതിൻ്റെ ഒരു പാക്കേജിങ്ങും ഭയങ്കര ക്യൂട്ടായിട്ടുള്ള പാക്കേജിംഗ് ആണ്. നമുക്ക് എവിടെ വേണമെങ്കിലും ക്യാരി ചെയ്ത് പോവാം. ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പാക്കേജിങ്ങും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഞാൻ കുറച്ച് ഗ്ലോസും കൂടി ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ വൈപ്പ് ഓഫ് ചെയ്താലേ എനിക്ക് ഇങ്ങനെ പുറത്തേക്ക് പോകാൻ എനിക്കിഷ്ടമില്ല. വല്ല പാർട്ടി ലുക്ക് ആണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ലിപ്സ് ക്രിയേറ്റ് ചെയ്യാം. ഞാൻ വേറെ ഒരു ഷെയ്ഡ് തന്നെ ഇടും. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനവിടെ ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചെക്കൗട്ട് ചെയ്ത് നോക്കിയാൽ നല്ല സൂപ്പർ പ്രൊഡക്റ്റാണ്, നല്ല സൂപ്പർ കളേഴ്സും ആണ് കേട്ടോ ഗൈസ്. ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ ഗൈസ്, അപ്പം ഞാനിവിടെ റെഡി ആയിട്ട് ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. മമ്മി ഇപ്പോൾ പറഞ്ഞു ഉണ്ണി വേഗട്ടോ, ഉണ്ണി വേഗട്ടോ, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് മമ്മിയുടെ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. മമ്മിയുടെ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഞാനിവിടെ റെഡി ആയിട്ട് സെറ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം ഞാനിന്ന് എൻ്റെ ഹെയർ കട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. വാവുക്കുട്ടി എന്തോ ഫേസ് ഫ്രെയിം എന്ന് പറഞ്ഞിട്ട് എന്തോ ഫേസ് ഫ്രെയിമിങ് ചെയ്തു അവൾ. അപ്പം അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം അതുപോലെ ഞാനും ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ പോണി കെട്ടുമ്പോൾ ഇങ്ങനെ ഒരു വൃത്തിയില്ലാതിരിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ യു കട്ടും കൂടി ഒന്ന് ചെയ്യാന്ന്. ലെയർ കട്ട് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. എൻ്റെ ലെങ്ത് കുറയ്ക്കാതെ യു കട്ടും കൂടി ചെയ്യാന്നാണ് ഇപ്പം എൻ്റെ ഒരു പ്ലാൻ. ഞാൻ അവിടെ പോയാൽ എങ്ങനെയാന്ന് യു കട്ട് വെട്ടും.
യു കട്ടും വെട്ടുണ്ടോ? ഇന്ന് സെയിം എന്റെ ഹെയർ സ്റ്റൈലേ. ഞാൻ back U front face framing ചെയ്തതാ.
Okay, bye bye. Hi madam. Guys, അവിടെ പോയാൽ നമുക്ക് രണ്ടു പേർക്കും ഒരു ചേച്ചിയായിട്ട് കിട്ടണം. കാരണം നമ്മൾ എന്നും പോണത്, നമ്മൾ എന്നും പോകുമ്പോഴും ആ ചേച്ചിയാണ് നമുക്ക് വെട്ടി തരിക. അപ്പൊ ഞാൻ ഇപ്പൊ പറഞ്ഞു മമ്മിയോട്, മമ്മി ഞാൻ ആദ്യം വെട്ടാട്ടോ എന്ന്. അതിന് പിണങ്ങിയിരിക്കുകയാണ്. ഞാൻ ആദ്യം വെട്ടാട്ടോ. എന്താ മുടിയിൽ അങ്ങനെ എണ്ണയാണ്. അവിടെ പോയി സൂപ്പറാവും. കാരണം അവര് ഷാമ്പു വാഷ് ചെയ്യും. അവിടെ പോയി ഷാമ്പു വാഷ് ചെയ്യണോണ്ട് ഞാൻ മുടിയിൽ ഓയിൽ, ഞാനായാലും മമ്മിയായാലും മുടിയിൽ ഓയിൽ ഇട്ടിട്ടാണ് പോണത്. അപ്പൊ നമ്മൾ കെല്ലിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. മമ്മി അവിടെ എന്നെ വീഡിയോ എടുത്ത് എന്നെ തന്നെ ഫ്രെയിം ചെയ്തുകൊണ്ട് വരികയാണ് ഗൈസ്. എന്തിനാണാവോ എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്
ഷോർട്സിന് എന്നെ എടുക്കുന്ന പറഞ്ഞിട്ട് വേണ്ട കണ്ടു.
കണ്ടോ? അപ്പൊ ഗൈസ് ഞാൻ വിന്നിറ്റ്.
മമ്മി അവിടെ ആൾക്കാരെയൊക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അവർ ഹെയർ കട്ട് ചെയ്യണതും വാഷ് ചെയ്യണതൊക്കെ എന്തിനാണാവോ ഇനിയിപ്പോൾ ഒരു സാലൂണ് തുടങ്ങാൻ പ്ലാൻ ഉണ്ടോണാവോ കേട്ടോ, എനിക്ക് അറിഞ്ഞൂടാ. എല്ലാവരെയും നോക്കി എല്ലാം അബ്സർവ് ചെയ്തിരിക്കുകയാണ് മമ്മി. I don't know എന്തിനാണെന്ന്. എന്തായാലും നടക്കട്ടെ.
ഹായ്.
ഹായ്, ഫസ്റ്റ് മുടി വെട്ടണം പറഞ്ഞിട്ട് കയറിയിരുന്നിരിക്കുക കേട്ടോ.
അപ്പൊ ഗൈസ്, ഞാൻ
ബാക്കിൽ കുറച്ച് നോയ്സി ആൻഡ് മ്യൂസിക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് വോയിസ് ഓവർ കൊടുക്കണേ. പിന്നെ എൻ്റെ ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ ഞാൻ. അപ്പം എൻ്റെ ഹെയർ വാഷ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാനിവിടെ നിന്ന് ഓൾറെഡി ഹെയറിൽ ഓയിലൊക്കെ അപ്ലൈ ചെയ്തിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഡ്രൈ ആവത്തുമില്ല കേട്ടോ. പിന്നെ ഭയങ്കര സുഖമാണ് അവരെനിക്ക് വാഷ് ചെയ്ത് തരുമ്പോൾ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, സാലൂണിൽ പോയിട്ട് കിടന്ന് അവർ വാഷ് ചെയ്ത് തരുമ്പോൾ ഭയങ്കര ഒരു സുഖമാണ്. പിന്നെ ആ ചേച്ചി എനിക്ക് കട്ട് ചെയ്ത് തരുന്ന ചേച്ചിയുടെ പേര് ശുഭ എന്നാണ് കേട്ടോ. അപ്പം എനിക്കായാലും വാവയ്ക്കായാലും അമ്മയ്ക്കായാലും ഒക്കെ കട്ട് ചെയ്യണത് ഈ ചേച്ചിയാണ്. നമ്മൾ ഈ ചേച്ചി ഉണ്ടെങ്കിൽ മാത്രമേ അപ്പോയിൻമെൻറ്റ് എടുക്കുമ്പോൾ വിളിച്ച് ചോദിക്കും ഈ ചേച്ചി ഉണ്ടോയെന്ന്. ഈ ചേച്ചിയെ മാത്രമേ കട്ട് ചെയ്യിപ്പിക്കാറുള്ളൂ കേട്ടോ. ഈ ചേച്ചി അടിപൊളി സൂപ്പറായിട്ട് കട്ട് ചെയ്യും. അപ്പോൾ നിങ്ങളും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ കട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എൻ്റെ ഓൾറെഡി സ്ട്രെയിറ്റ് ഹെയർ ആണ്, എന്ന് വെച്ചാൽ സ്ട്രെയിറ്റ് ഹെയറും ആണ്, അതേപോലെ തന്നെ കറക്റ്റാണ്. എന്ന് വെച്ചാൽ എന്താ പറയുക, അടി ഭയങ്കര കറക്റ്റായി ലെയർ കട്ടായിരുന്നു കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നിൽക്കുമ്പോൾ ഫ്രണ്ടിൽ മാത്രം കുറച്ച് മുടി വെട്ടിയിട്ട പോലെയാണ്. പക്ഷെ ബാക്കിൽ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ട്രിം ചെയ്ത പോലെ നിൽക്കണമെന്ന്. അതെനിക്ക് ലെയർ കട്ടൊന്നും അത് ജസ്റ്റ് ഒന്ന് മാറ്റണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ലെയർ കട്ട് വെട്ടാൻ താല്പര്യമില്ല, കാരണം മുടി ഒരുപാട് പോവുമല്ലോ. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, യു കട്ട് ചെയ്തിട്ട് ഫേസ് ഫ്രെയിമിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ യു കട്ട് കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് മുടി പോവില്ലേ, ലെയർ കട്ട് ചെയ്യുമ്പോഴാണ് മുടിയുടെ തിക്കും കുറയുക, അതേപോലെ മുടിയും ഒരുപാട് ഒരുപാട് പോവുക, നമുക്ക് ലെങ്ത്ത് നന്നായി കുറയുക കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഫേസ് ഫ്രെയിമും ചെയ്ത് യു കട്ടും ചെയ്തു. അപ്പോൾ ഫൈനലി എൻ്റെ മുടിയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയാണ് ഫ്രണ്ട് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവർ സെറ്റൊക്കെ ചെയ്ത് തന്നപ്പോഴാണ് ഇങ്ങനെ വാഷ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ മാറും. അപ്പോൾ എനിക്ക് ഹെയർ കട്ടിങ് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. അപ്പോൾ അടുത്തത് മമ്മിയാണ് ഇരിക്കുന്നത്.
മമ്മി വാഷ് ചെയ്യാനിരുന്നിട്ടുണ്ട്. ആള് നല്ല എണ്ണയിൽ കുളിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ വന്നിട്ട് കുളിക്കാന്ന് വിചാരിച്ചിട്ട് കിടക്കണ കിടപ്പ് കണ്ടാ
ആ ഫോണായിട്ട് അല്ല നിന്റെ ഹെയർ ശരി.
തരില്ലേ. എവിടേക്ക് പോവാ?
ഓക്കെ.
ഹെയർ കട്ടിന് പോവാ? ആള് ഹെയർ കട്ടിന് പോവാണ് ഗൈസ്. എവിടെ ആള് കുളിച്ചൊരുങ്ങി ഹെയർ കട്ട് ചെയ്ത് ആള് നേരത്തെ എണ്ണയൊക്കെ തേച്ച് സെറ്റായിട്ട് വന്നിരിക്കുവാണ്. ഇവിടെ ഒന്ന് കുളിക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അതെന്താണെന്നറിയോ, നമ്മൾ ഓൾറെഡി അവിടെ നിന്ന് എണ്ണ തേച്ചിട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്ന് അവർ ഒന്നുകൂടി ഷാമ്പു വാഷ് ചെയ്യും. അപ്പോൾ നമ്മൾ ഓൾറെഡി ഷാമ്പു വാഷ് ചെയ്യുമ്പോൾ ഒരുപാട് ഡ്രൈ ആവും. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് എണ്ണയൊക്കെ തേച്ച് സെറ്റായിട്ട് ഇവിടെ വന്ന് ഒരു കുളി കുളിക്കാമെന്ന് വിചാരിച്ചിട്ട് വരും. നമ്മുടെ മമ്മി ഹെയർ കട്ടിന് ഇരുന്നിട്ടുണ്ട്. മമ്മിയുടെ ഡിമാൻഡ് എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ട്
ഞാനിവിടെ താജ്മഹൽ പണിയുന്നത്.
മമ്മിയുടെ ഡിമാൻഡ് എന്താണെന്ന് വെച്ചാൽ താഴെ മുടി ഫ്രണ്ട് സൂപ്പറായിരിക്കണം, ബാക്ക് ലെയർ വേണം, പക്ഷെ ഇറക്കം കുറയ്ക്കരുത്, നീളം കുറയ്ക്കരുത്. ഇങ്ങനത്തെയൊക്കെ കുറേ എവിടെയും വില പോവാത്ത ഡിമാൻഡ്സാണ് മമ്മിക്ക്.
അതെ.
എന്നാ മുടിയൊന്നും
അല്ല, ഹെയർ കുറയ്ക്കാൻ നിങ്ങൾക്ക് സമ്മതമല്ലല്ലോ.
അല്ല സമ്മതമല്ല. എന്നാ മുടിയൊന്നും വെട്ടാണ്ട് വീട്ടിലിരുന്നാ പോരെ, ഇങ്ങോട്ട് വരണോ?
നിങ്ങൾക്ക് അപ്പൊ നമ്മുടെ മുടിയുടെ അറ്റം വെട്ടണം ഇടയ്ക്കൊക്കെ ഒന്ന്.
അതെ അല്ലേ? ഓക്കെ.
നമുക്ക് ചോറ് തരാതെ ഇരുത്തിയിട്ട് കാര്യമുണ്ടോ? ഈ എന്നെ പിടിച്ച് വിഴുങ്ങില്ലേ? ഈ എന്നെയും കൂടി പിടിച്ച് വിഴുങ്ങില്ലേ?
എന്ത്?
എനിക്ക്
എന്നാ ഞാൻ പോയിട്ട് എൻ്റെ വയറിനൊന്ന് സമാധാനപ്പെടുത്തിട്ട് വന്ന.
ഞാൻ വരുമ്പോ പറഞ്ഞതാ കഴിച്ചിട്ട് വാന്ന്.
വിശക്കുന്ന മമ്മി, പോയിട്ട് വന്നാലോ? എനിക്ക് വിശക്കുന്നു, പോയിട്ട്.
എൻ്റെ ആള് വന്നിട്ടുണ്ട്, ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഇവിടെ എന്തൊക്കെ കാട്ടിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്.
ശുഭ തന്നെ വെട്ടണമെന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്.
പക്ഷെ ബാക്കിലേക്ക് കുറച്ച് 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 വെട്ടമുള്ളൂ പറഞ്ഞു. ഇപ്പൊ എന്താ വെച്ചാൽ നല്ല ലെങ്ത് വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് വെട്ടിക്കളയാൻ തോന്നുന്നില്ല. അപ്പൊ പണ്ടത്തെ മുടി വന്നിട്ടുണ്ട്.
പണ്ടത്തെ മുടി വന്നിട്ടുണ്ട് അല്ലേ?
ആ, നല്ല ലെങ്ത് വന്നിട്ടുണ്ട്.
ഇനി എല്ലാം ശുഭയുടെ കയ്യിലാണ്.
ആ ആ
ലമ്മി, ഇനി എല്ലാം ശുഭയുടെ കയ്യിലാണ്.
എന്താണ്
ഇനി എല്ലാം ശുഭയുടെ കയ്യിലാണ്.
അതെ, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ ശുഭാക്കിയിട്ട് പോകട്ടോ.
പക്ഷെ എൻ്റെ വെട്ടിയത് നന്നായിട്ടുണ്ട്, എൻ്റെ വെട്ടിയത് നന്നായിട്ടുണ്ട് കേട്ടോ ഗൈസ്.
അല്ല, എനിക്ക് എപ്പോഴും ഇല്ലേ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ ഉണ്ണിയുടെ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
എൻ്റെ മുടിയുടെ ബാക്കൊക്കെ ഉണ്ടോ, നല്ല സെറ്റായിട്ടുണ്ട്.
ഉണ്ണി ഇങ്ങോട്ട് കാണിക്കൂ.
എനിക്കധികം ലെങ്ത് ഒന്നും കുറയ്ക്കേണ്ട, സെറ്റാക്കി തന്നിട്ടുണ്ട്.
എന്താ എനിക്ക് ഇങ്ങനെ കൈ പിടിക്കുമ്പോ വേറൊരു ഹെയർ കട്ട് ഓർമ്മ വരുന്നത്.
മുന്നേ വെട്ടിയത്.
വേറെ പാർലർ പോയിട്ട് വെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചിട്ട് അല്ലേ. ഞാൻ എപ്പോ വന്നാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ സ്ഥിരം ഹെയർ കട്ട് ചെയ്യുന്ന ആളാട്ടെ. ഞാൻ വേറെ ആരോടും വെട്ടിക്കില്ല, വിരോധം ഉണ്ടായിട്ടല്ല, പക്ഷെ എനിക്ക് ശുഭ വെട്ടുമ്പോൾ എനിക്ക് കംഫർട്ടബിൾ ആണ്. അതുകൊണ്ടാണ് ഞാൻ അവിടെ തന്നെ വിളിച്ച് ചോദിക്കും ഇയാൾ ഉണ്ടോന്ന്.
അതെ
ഇല്ലയെന്ന് പറഞ്ഞ് ഞാൻ അന്ന് വരില്ല.
അതെ.
ആൾക്ക് അതിൻ്റേതായ ഡിമാൻഡൊന്നും ഇല്ല കേട്ടോ.
ഓക്കെ, ഇവിടെ ഹെയർ കട്ടിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല, ഇതൊക്കെ നല്ല ലെങ്ത് വെച്ചു, ഇതൊക്കെ ഒന്ന് ഷോർട്ടാക്കണം.
ഇനി അതല്ലേ, ഇപ്പം മമ്മിയുടെ മുടി നല്ല ലെങ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ ഷോർട്സിലൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം.
നിങ്ങൾ അന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ണി വെച്ച മുടി ഇന്ത്യയായിരുന്നു.
അപ്പം ആൾക്കാർ ചോദിക്കും എന്ത് ഇനി മുടി വെട്ടണോ, എന്തിനാ വെട്ടുന്നേ, അങ്ങനെയൊക്കെ ചോദിക്കും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറേ ആവുമ്പോൾ കുറച്ചൊന്ന് വെട്ടണം അല്ലേ?
ആ, കുറേ ആകുമ്പോഴൊരു 45 ദിവസമൊക്കെ കൂടുമ്പോൾ വെട്ടണം. നമ്മളിപ്പോൾ 45 ദിവസമൊന്നും അല്ല, നമ്മളിവിടെ വന്നിട്ട് കുറേ. ഞാനെപ്പോഴും
സ്റ്റൂള് വെക്കേണ്ടി വരുമോ ചേച്ചിക്ക് അത് പൊക്കാൻ?
ആ ഓ അങ്ങനെ പറയൊന്നും വേണ്ട അല്ലേ, അന്ന് വെക്കില്ലേടി. അത് ഡെയിലി രാവിലെ എണീച്ചാൽ പറയും മമ്മിയുടെ മുടിതാ മമ്മിയുടെ മുടിതാന്ന്. ഒരു ദിവസം ഞങ്ങൾ കൊടുത്തു. അതാണ് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പറ്റിച്ചത് എൻ്റെ മുടി.
ഏയ്
അതെല്ലാവരും പറയും, എനിക്ക് എല്ലാവരും മെസ്സേജ് അയച്ചിരുന്നു.
ഓക്കെ, എന്തായാലും നടക്കട്ടെ. നമ്മൾ മമ്മിയുടെ മുടി വെട്ടിക്കഴിയുമ്പോഴത്തേനും നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ ഇരിക്കണം. ഇപ്പോഴും ഗൈസ് എൻ്റെ ലിപ്സ്റ്റിക് കണ്ടോ? ഞാൻ ഇപ്പം എത്ര നേരം വന്നിട്ട് 1 to 2 hours ആയി വന്നിട്ട് ഇപ്പോഴും ലിപ്സ്റ്റിക് അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മൾ റീ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ആ വീട്ടിൽ നിന്ന് ഇട്ടിട്ട് വന്നത് തന്നെ കേട്ടോ, പിന്നെ റീ അപ്ലൈ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും അതേപോലെ സെറ്റായിട്ടിരിക്കണം.
ലെയറിൽ കിടക്കും
എന്താണ്
ബാക്കിൽ തൊടാൻ പറ്റാത്തൊക്കെ ഫ്രണ്ടിൽ തീർത്തു.
ആളോട് വെട്ടിക്കോന്ന് പറഞ്ഞപ്പോ നീളത്തിൽ നീളത്തിൽ വെട്ടിയിട്ടുണ്ട്.
മറ്റേ ഘട്ടം ഓർമ്മ വരുന്നില്ല ഉണ്ണി.
എന്ത്? ആ ലൈനൊരു 2, 3, 5 പേരും കൂടി വേണം.
എനിക്ക് എന്തെങ്കിലും ഫംഗ്ഷനും കേൾക്കാൻ പേടിയാ.
അപ്പൊ വെട്ടിക്കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പം മമ്മി എന്നോട് ഉച്ചയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കഴിക്കുമ്മി കഴിക്കുമ്മി എന്ന് പറഞ്ഞതാണ്. പക്ഷേ ഞാൻ കഴിച്ചില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, മമ്മി എന്നോട് പറഞ്ഞു അവിടെ പോയ വിശക്കും, നീ കഴിച്ചോ കഴിച്ചോ. പക്ഷെ ഞാൻ കഴിച്ചില്ല. എനിക്കാണെ വിശന്നിട്ടായി. അപ്പോൾ അവിടെ അടുത്ത് ഏതെങ്കിലും ഷോപ്പിൽ പോയിട്ട് ഞാൻ കഴിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പിന്നെ എൻ്റെ ഔട്ട്ഫിറ്റ് കാണിച്ചത് ഗൈസ്. ഇന്ന് എനിക്ക് എൻ്റെ ഔട്ട്ഫിറ്റ് നല്ല ഇഷ്ടപ്പെട്ടു. എന്താ എന്താ?
ഒരു മഞ്ഞ ക്ലിപ്പ് ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ ഗൈസ്, അപ്പം ഞാൻ എനിക്ക് ഫുഡൊക്കെ മേടിച്ചു തന്നിട്ടുണ്ട്. പപ്സ് പിന്നെ ഫ്രഷ് ജ്യൂസൊക്കെ. അമ്മയ്ക്ക് വേണോ?
അത് വാങ്ങിക്കാനാണോ പോയത്?
യെസ്, വിശക്കുന്നു.
മഞ്ഞ കുപ്പിയും മഞ്ഞ ജ്യൂസും കിട്ടിയിട്ടുണ്ടോ?
ഇനി സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചാ പോരെ? സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട്. ഗൈസ്, അപ്പം മമ്മിയുടെ മുടി കിടക്കണുണ്ടോ? ലെങ്ത് ഒന്നും വല്ലാണ്ട് കുറഞ്ഞിട്ടില്ല, എന്നാലും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ.
ഞാൻ കണ്ടില്ലല്ലോ.
മമ്മിക്ക് കാണണോ?
ശുഭ ചേച്ചി പാവം പേടിച്ചിട്ട് നേരെ വെട്ടി തന്നിട്ടുണ്ട് കേട്ടോ.
ആ കൊള്ളാം കൊള്ളാം, സീന് തന്നെ. കൊള്ളാം. ഒന്ന് സ്മൈൽ ചെയ്തിരിക്കൂ.
എന്തായി എന്ന് ആലോചിച്ചിട്ടിരിക്കുന്നതാ.
അതെ, ഫ്രണ്ടിൽ കുറച്ചും കൂടെ ഇറക്കം കുറയ്ക്കണമെന്ന് ആലോചിക്കണ്ടേ? വേണോ?
ഇത് ബ്ലോ ഡ്രൈ ചെയ്തതുകൊണ്ടല്ലേ ഇത്ര സ്ട്രേറ്റ് ഞാൻ കാണിച്ചു തന്നില്ലേ?
ആ
അപ്പം ഇത്രയല്ലേ നിന്നിട്ടുണ്ടായിരുന്നത്.
അതെ അല്ലേ?
ഇതിന് ഷോർട്ടാക്കി ഭംഗിയുണ്ടാവില്ല, ഇത്ര കയറിപ്പോ.
ആ
ഇത്രയല്ലേ രസം മമ്മി?
ആ, ഇങ്ങനെ കയറിയിട്ട് നിൽക്കും.
ശരി, നോക്കാം. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും നന്നായിട്ട് വെട്ടി തന്നിട്ടുണ്ട്. ലെങ്ത് ഒന്നും വല്ലാണ്ട് കുറച്ചിട്ടില്ല.
വല്ലാണ്ടല്ല, കുറച്ചിട്ടേ ഇല്ല.
ആ കുറച്ചിട്ടില്ല പാവം. എന്നാലും കുറച്ചൊക്കെ വെട്ടിയിട്ടുണ്ട്, എങ്കിലും വല്ലാണ്ട് വെട്ടിയിട്ടില്ല. നല്ല ഇറക്കം വന്നിരുന്നു മുടി. അപ്പൊ അതിൻ്റെ അതാ കുറച്ച് മുടി എടുത്തിട്ട് പോയോ. അപ്പൊ ഇതുണ്ടോ എവിടെ ആള് പോയോ? പോയോ കേട്ടോ. ഞങ്ങൾക്ക് വെട്ടുന്ന സ്ഥിരം ആളാണ് കേട്ടോ. അപ്പം തന്നെ നന്നായിട്ട് ഉണ്ണിയുടെ എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം ഉണ്ണിയുടെ ഒട്ടും കുറച്ചിട്ടില്ല, പക്ഷെ എങ്കിലും അത് നല്ലൊരു വ്യൂ വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും thank you കേട്ടാ. പോവാ നമുക്ക്.
എൻ്റെ മുടി കട്ട് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെയാണ് സൂപ്പർ എന്ന്. മമ്മിയുടെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മി കൊള്ളാം.
അല്ല അല്ല, ഉണ്ണിയുടെ നന്നായിട്ടുണ്ട് മോളെ.
അല്ല, എനിക്ക് പിന്നെ ലെയർ കട്ട് വേണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ.
എൻ്റെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ ലിപ്സ്റ്റിക് ഇരിക്കണം. ചെറുതായിട്ടൊന്ന് ഫെയ്ഡായിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്ക് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഗൈസ്.
ഞാനും മമ്മി കുറച്ച് കുറേയായി ത്രെഡിങ്ങൊക്കെ ചെയ്തിട്ട്, അപ്പോൾ അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഫസ്റ്റ് ഞാനാണ് ഇരുന്നത്. നമുക്ക് രണ്ടു പേർക്കും എല്ലാവരിനെയും പോലെ ത്രെഡ് ചെയ്യുമ്പോൾ കുറച്ച് വേദനയുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കുറേ ആയല്ലോ എടുത്തിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പെയിൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും ആ ചേച്ചി നല്ല അടിപൊളിയായിട്ട് എടുത്തു തന്നു കേട്ടോ, നമ്മൾ പറഞ്ഞ പോലെ. എന്ത് ഹെയർ കട്ട് സെറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് എന്താ കാര്യം, തിരിച്ചു പോണത് നമ്മൾ ഇങ്ങനെയല്ലേ. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വ്ളോഗ്. ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ do like, share and subscribe. Bye.